അപ്പോൾ എന്നോട് ചോദിച്ചു, ഇങ്ങനെ നിന്നാൽ മതിയോ, എന്തെങ്കിലുമൊക്കെ പുറത്ത് ചെയ്യണ്ടേ അവർക്ക്?
ഉം. ഉം.
ഞാൻ പറയാം, നമുക്കങ്ങനെ പരിചയമില്ല, നമ്മളിതിനകത്ത് കിടക്കുകയല്ലേ.
ഉം.
അപ്പോഴൊരു കാര്യം ചെയ്ത് ഞാൻ ഒരാളെ പരിചയപ്പെടുത്തുമെന്ന് പറഞ്ഞ് ഏഷ്യാനെറ്റിലെ ഷായി ചേട്ടൻ, ക്യാമറ ഷായി ചേട്ടനെ, പിന്നെ ഷായി ചേട്ടനെ ശിവകുമാർജി പരിചയപ്പെടുത്തുന്നു.
ഉം. ഉം. ഉം.
ശിവകുമാർജി കവടിയാറിലുള്ളൊരു സിനിമയൊക്കെ വളരെ സീരിയസ് ആയിട്ട് കാണുന്ന ഒരാളും നിരൂപണം ചെയ്യുന്ന ഒരാളുമാണ് ശിവകുമാർജി. അദ്ദേഹത്തിൻ്റെ ഫസ്റ്റ് ഷോർട്ട് ഫിലിം കൂട്ടിലേക്ക് അദ്ദേഹത്തിന് ഒരു 7-8 അവാർഡ് വാങ്ങിച്ചു കൊടുത്തു.
ഉം ഉം ഉം. ഓക്കെ.
അപ്പോൾ അദ്ദേഹമാണ് എന്നെ നേരത്തെ പറഞ്ഞ ഒരു കാര്യമുണ്ട്, ഈ നാച്ചുറലായിട്ടിപ്പം ചെയ്യണമെന്ന് പറയുന്ന സംഭവം.
ആ, സ്വാഭാവികമായ സാധാരണത്വം.
അങ്ങനെ പുള്ളിയാണ് ആദ്യം, പുള്ളി ആദ്യം ഒരു ഡയലോഗ് വന്നിട്ട് ചെയ്യാൻ പറഞ്ഞു.
ഉം.
ഞാൻ നാടകക്കാരനാണല്ലോ. അപ്പോൾ പുള്ളി പറഞ്ഞു 2 മാർക്ക് തരാം, പിന്നെ ഒരു കാര്യം കൂടെ ചെയ്യണം, ഇനി ചാൻസ് ചോദിച്ചു ആരുടെ അടുത്തും പോകരുത്, കാരണം വേറെ ആർക്കോ കിട്ടാനുള്ള ചാൻസ് ബിജു തട്ടിച്ചെടുത്തിട്ട് ബിജു കുളമാക്കും, അതുകൊണ്ട് അവരെങ്കിലും രക്ഷപ്പെട്ടു.
ഉം. ആഹാ. ശോ.
പുള്ളി അതാ പറഞ്ഞത് സത്യം. അവർ 2 മാർക്ക് ഞാൻ തരാം, അല്ലാതെ ഇത് ബിജുവിന്, കാരണം നാടകത്തിൻ്റെ അകത്തായി പോയി, ബിജു തിരിയുന്നത് പോലും കണ്ണിങ്ങനെയാണ് കാണിക്കുന്നത്, അപ്പം പിന്നെ എങ്ങനെയാണ് ബിജു?
ആ. ഉം ഉം. ഉം.
അപ്പം പിന്നെ അത്രയും ഹാർഡ് വർക്ക് ചെയ്താൽ മാത്രമേ നടക്കൂ എന്ന് പറഞ്ഞു.
ഉം.
അപ്പം എനിക്കാകെ വിഷമമായി പോയി.
ഉം. ആ, തകർന്നു പോയല്ലോ ഇങ്ങനെ കേട്ട് കഴിഞ്ഞാൽ.
ഞാൻ പറഞ്ഞു, ഇങ്ങനെ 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 എത്ര പരിചയപ്പെട്ടാലും പെട്ടെന്നൊക്കെ മുഖത്ത് നോക്കി കൊള്ളൂല എന്ന് പറയുമ്പോൾ നമുക്ക് ദേഷ്യം വരില്ല, സങ്കടം വരും.
സത്യം.
ഞാൻ പറഞ്ഞു, സാറേ നോക്കാന്ന് പറഞ്ഞ് പുള്ളി ഇങ്ങനെ MDയുടെ തിരക്കഥയും കാര്യങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ട് പ്രാക്ടീസ് ചെയ്യുന്നത് നമ്മുടെ നെട്ട ആശ്രമത്തിൽ വെച്ചാൽ.
ആ. ഉം.
അവിടെ സ്വാമിമാരും ഇങ്ങനെ ഇരിക്കും.
ആഹാ.
അപ്പോൾ എന്നായിട്ട് കളിയാക്കും, ഇങ്ങനെ ഇരിക്കും, ഞാൻ അഭിനയിക്കും, അങ്ങനെ ചെയ്ത് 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 എനിക്കറിയില്ല. അപ്പോൾ നമുക്ക് അങ്ങനെ അതിലൂടെയാണ് ഒരാൾ എന്നെ ഒന്ന് നോക്കിക്കൊണ്ടിരിക്കുക.
അതിങ്ങനെ ആ.
കണ്ണൻ സുരേഷ് ബാബു.
ആ.
പുള്ളിക്ക് എന്നോട് വലിയ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കാവാലത്തിൻ്റെ അവിടുത്തെ ആയതുകൊണ്ടാണ്, ആ നാടകത്തിൻ്റെ വന്നാണ്.
ഉം.
അപ്പോൾ അന്ന് മുതൽ പുള്ളിയായിട്ട് കമ്പനിയായത്.
ഉം.
പിന്നെ എപ്പോഴൊക്കെ ആ സമയത്ത് നമുക്കിങ്ങനെ അഭിനയിക്കാൻ മോഹം ഇതിലോട്ടൊക്കെ മറിമായം സിറ്റ്കോ.
ആ. ആ.
അപ്പം ഞാൻ കണ്ടെടുത്ത് പറഞ്ഞ ആളെ എങ്ങനെ എനിക്ക് പരിചയപ്പെടുത്തി തരുമോ സാറിന്?
ഉം. ആഹാഹാ.
അങ്ങനെ സാറിനെ പരിചയപ്പെട്ട് അങ്ങനെ ബാക്ക് ബെഞ്ചേഴ്സ് ഇവിടെ വരെ എത്തി.
ഉണ്ണി സാറിനെ പരിചയപ്പെട്ടു. ആ.
അവർ കണ്ണൻ്റെ റൂട്ട് അതായിരുന്നു. പിന്നെ അങ്ങനെ ഒരു അടുക്കും ചിട്ട എന്ന് പറഞ്ഞ സംഭവമൊന്നും ആദ്യകാലങ്ങളില്ലായിരുന്നു.
ഉം.
അവിടെ പോകും ഇവിടെ പോകും, കൂട്ടുകാരുടെ അടുത്ത് പോകും. പക്ഷേ സാറിൻ്റെ കൂടെ പോയതിന് ശേഷം നമ്മൾ ആദ്യം ഒന്നും മിണ്ടിയില്ല.
ഉം.
ആദ്യം കുറച്ച് ദിവസം ഞാനായിട്ട് സംസാരിച്ചില്ല. കാരണം ഇത് സംസാരിച്ചാൽ തെറ്റാവോ, എല്ലാം കലാകാരന്മാരാണ് കാണുമ്പോൾ തന്നെ അവർക്ക് ഒരു തെളിമയുണ്ട്, എല്ലാവരും മുഖത്തൊരു, എല്ലാവരും മീശയൊക്കെ എടുത്ത് ജുബയൊക്കെ ഇട്ട്, ഞാനും പിന്നെ പതുക്കെ സാറിൻ്റെ ജുബ ഇട്ട് തുടങ്ങി.
ഉം. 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 ആ. ആഹാ.
ആ പഴയ ജുബയൊക്കെ സാറിൻ്റെ നിന്ന് വാങ്ങിച്ചിട്ട് തുടങ്ങി.
ആ.
പക്ഷേ ഫസ്റ്റ് ചെന്ന് കാണണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് എനിക്ക് 50 രൂപ വന്നത് അരുണചേട്ടനാണ്.
ഉം.
അരുണചേട്ടൻ പൈസ തന്നു 1 രൂപ തൊട്ട് എൻ്റെ കയ്യിലുണ്ടായിരുന്നു.
ഉം.
ഒരു 51 രൂപ ദക്ഷിണ വെച്ചിട്ട് അന്ന് പൂജ വയ്പ്പിൻ്റെ അന്ന് അപ്പോൾ സാറിനെ കണ്ട ഉടനെ കാല് തൊട്ട് തൊഴണമെന്ന് പറഞ്ഞു.
ദക്ഷിണായിട്ട്. ഉം. ഉം.
അപ്പോൾ സാറിൻ്റെ അടുത്ത് പറഞ്ഞിരുന്നു ഇന്ന ഒരാളെ കൊണ്ടുവരുമെന്ന്.
ഉം.
അങ്ങനെ എല്ലാവരും കൊണ്ടുവന്ന് എടുക്കാത്തൊന്നുമില്ല അവിടെ. അവിടെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ ആ. അതെ.
ഈ സാറ് സ്റ്റെപ്പ് കയറി വന്നത് ഞാൻ ഈ വെറ്റെടുത്ത് കാലിൽ വെച്ച് തൊട്ട് തൊഴുത്.
ഉം. ആ.
അപ്പോൾ സാറ് ചോദിച്ചു, ആരാ എന്ന് ചോദിച്ചു. അപ്പോൾ സാർ ഇന്നലെ പറഞ്ഞ ബിജു. ഓ, ഇനിയിപ്പോൾ എടുക്കാതിരിക്കാൻ പറ്റില്ല, തൊഴുതും പോയെന്ന് സാറ് പറഞ്ഞു. പിന്നെ ഹാർമോണിയം എടുത്ത് വെച്ചിട്ട് സാറ് സാപ്പാസാ പഠിപ്പിച്ച്.
ആ. ഉം.
പക്ഷേ ഇതൊക്കെ ഞാൻ അരുണചേട്ടൻ്റെ വീട്ടിൽ പോയിട്ട് എനിക്കിതെല്ലാം അറിയാലോ ജയിക്കുമെന്ന്.
അറിയായിരുന്നു ഇതൊക്കെ ചെയ്യിക്കുന്ന. ആ, ഓക്കെ.
ആ ജയിച്ചിട്ടാണ് പോയത്.
ആ.
പിന്നെ
ഒരു ഹോംവർക്ക് ഒക്കെ നടത്തിയിട്ടാണോ പോയതല്ലേ?
ഒരു ചൊല്ല്, തെയ്യുമത തെയ്യുമതത്ത തെയ്യുമതത്ത തെയ് എന്നുള്ളൊരു സംഭവം, അത് ചവിട്ടിപ്പിച്ച് അത് ഞാൻ പഠിച്ചിട്ട് അപ്പോൾ പുള്ളി ചെയ്യുന്നുണ്ടല്ലോ എന്ന് ഞാൻ പറഞ്ഞില്ല സാർ ഇങ്ങനെ പെട്ടെന്ന്.
ഉം. ഉം. ആ. ആ.
അപ്പോൾ മറ്റേ എൻ്റെ കൂടെ പറഞ്ഞ ശിവനൊക്കെ ഇങ്ങനെ നോക്കി ഇങ്ങനെ എന്നെ, ഇവ ഒരിക്കലും ചെയ്യാൻ പോകില്ലവൻ.
<laughs> ഡാൻസിന്റെ എന്തെങ്കിലും ഒരു സംഭവം ഉണ്ടായിരുന്നോ പണ്ട് കോളേജിൽ?
പണ്ട് ചേച്ചി പഠിക്കാൻ പോയപ്പോൾ ഞാൻ കൂടെ പോയിട്ടുണ്ടെന്നുള്ളതല്ലാതെ അങ്ങനെ.
ഒരു താളം ബോധം.
താളം ബോധം ഉണ്ടായിരിക്കും, അതുകൊണ്ടായിരിക്കും പുള്ളി. പിന്നെ അപ്പോൾ പറഞ്ഞു, കുഴപ്പമില്ല അല്ലേ, പുള്ളി അങ്ങ് നമ്മളെ കൂടെ അങ്ങ് കൂടിക്കോളും. പുള്ളി ഭാഷയാതാ സാറിന്റെ, നമ്മളെ കൂടെ അങ്ങ് കൂടിക്കോളും എന്ന് പറഞ്ഞു. അന്ന് ഫസ്റ്റ് ട്രിപ്പ് ഉജ്ജയിനിയായിരുന്നു.
ആഹാ.
രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, ഉജ്ജയിനിയിലൊരു ഉണ്ട് കേട്ടോ, ഒരു വേഷം തരാം, ശാരംഗരവരൻ ശകുന്തളത്തിൽ.
ഓ.
അങ്ങനെ ആദ്യമായിട്ട് ലോങ് പോവുക, ട്രെയിന് കൊല്ലം വരെ വന്നിട്ടുള്ളൂ, പോയിട്ടുള്ളൂ, വന്നിട്ടുള്ളൂ ഞാൻ. അങ്ങനെ ലോങ്. പിന്നെ അടുത്തത് അവിടെ വെച്ച് തന്നെ അടുത്ത വേഷം ചെയ്തതുകൊണ്ട് സാർ പറഞ്ഞു, കൊറിയയിലൊരു ട്രിപ്പുണ്ട് സിയോളിൽ, അവിടെ മധ്യമത്തിലെ മധ്യമനായിട്ട് ചെയ്യണം കേട്ടോ.
ഓ.
അപ്പോഴീ മധ്യമന്റെ സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂടെ ഉള്ള എല്ലാവരും മധ്യമന്റെ ചെയ്ത എല്ലാം രക്ഷപ്പെട്ടിട്ടുണ്ട്. ഈ മധ്യമൻ വേണുചേട്ടനും ഗോചരൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എടാ ഇത് മധ്യമൻ കിട്ടി കഴിഞ്ഞാൽ രക്ഷപ്പെടും കേട്ടോ.
രക്ഷപ്പെടും. ഒരു
എന്നങ്ങനെ അങ്ങനെ രസകരം. പിന്നെ സാറിന് ഈ എപ്പോഴും പുസ്തകങ്ങൾ വായിക്കാൻ പറയും.